ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് എന്തിനാണ്? ക്ഷേത്രത്തിൽ ദൈവമുണ്ടോ? ക്ഷേത്രത്തിലെ ദൈവത്തിന് ആർത്തവത്തിന് ഭയമുണ്ടോ? ഇതൊക്കെ ഇപ്പോൾ സാധാരണയായിട്ട് ചോദിച്ചു വരുന്ന ചോദ്യങ്ങളാണ്. ഇതിനൊക്കെ മറുപടി പറയണമെങ്കിൽ ആദ്യം നമ്മൾ ക്ഷേത്രത്തിന്റെ സങ്കല്പം എന്താണെന്ന് അറിയണം. ഈ ഹിന്ദു സംസ്കാരപ്രകാരം തന്നെ പരമപുരുഷാർത്ഥം എന്ന് പറയുന്നത് ആനന്ദമാണ്. അതായത് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ആനന്ദമാണ്. അപ്പൊ ഈ ആനന്ദം നമുക്ക് നേടണമെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല കഴിവും നല്ല സ്വഭാവവും ഒക്കെ ഉണ്ടാവണം. ഉണ്ടായിരുന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഈ ആനന്ദം നേടാൻ കഴിയത്തുള്ളൂ. നമ്മുടെ വ്യക്തി ജീവിതത്തിലായാലും നമ്മുടെ തൊഴിൽ ജീവിതത്തിലായാലും നമുക്ക് നല്ല കഴിവുകൾ, നല്ല സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ തൊഴിൽ ജീവിതത്തിലും ഒക്കെ നമുക്ക് സന്തോഷം നേടാൻ കഴിയും. പിന്നെ ആരോഗ്യവും നമുക്ക് ഈ സന്തോഷം നേടുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ്. ആരോഗ്യം സർവ്വധനാൽ പ്രധാനം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഈ മനുഷ്യന് ആവശ്യമുള്ള നല്ല സ്വഭാവവും നല്ല കഴിവും നല്ല ഹെൽത്തും ഹാപ്പിനെസ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ ക്ഷേത്രത്തിലെ വെളിച്ചം, ശബ്ദം, അവിടുത്തെ ഹവിസ്, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഈ ഹെൽത്തും ഹാപ്പിനെസ്സും ക്യാരക്ടറും കേപ്പബിലിറ്റിയും എല്ലാം ക്ഷേത്രത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഉദാഹരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേ വിധി തന്നെയാണ് ഈ പാശ്ചാത്യർ അവരുടെ പബ്ബ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെയും അവർ വെളിച്ചം, ശബ്ദം, അവിടെ രാസവസ്തുവിന് പകരം അവർ ആൽക്കഹോൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതേ ടെക്നിക്ക് ഉപയോഗിച്ച് തന്നെയാണ് അവരും ഈ അവരുടെ ഈ സ്ഥാപനങ്ങളിൽ ഹാപ്പിനെസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. മാത്രമല്ല, ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു സാമൂഹികമായിട്ട് ഒത്തുകൂടുന്ന ഒരു സ്ഥലം കൂടെയാണ്. അപ്പോൾ ഉത്സവങ്ങളാണെങ്കിലും അവിടുത്തെ ആചാരങ്ങളാണെങ്കിലും ആൾക്കാർക്ക് ഒത്തുകൂടാനും പരസ്പരം ഇന്ററാക്ട് ചെയ്യാനും അങ്ങനെ പരസ്പരമുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാനും സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അങ്ങനെ സാമൂഹികമായി ഒത്തുകൂടുക എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റും കൂടെ ഇതിനുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ ദേഹത്തിന്റെ, നമ്മുടെ ബോഡിയുടെ പാർട്സിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജിമ്മിൽ പോകാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ബോഡിയിൽ പാർട്സ് ഉള്ളതുപോലെ തന്നെ നമ്മളെ മൈൻഡിനും ഓരോ പാർട്സ് ഉണ്ട്. അപ്പൊ മൈൻഡിന്റെ പാർട്സിനെ നമ്മൾ ഭാവങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ ആക്ച്വലി ദൈവത്തിനല്ല ആരാധിക്കുന്നത്, നമ്മൾ ദേവതകളെ ആണ് ആരാധിക്കുന്നത്. ഈ ഓരോ ദേവതയും ഓരോ ഭാവത്തിന്റെ പ്രതീകങ്ങളാണ്. നമ്മുടെ മൈൻഡ് തന്നെ ഓരോരോ ഒരുപാട് ഭാവങ്ങൾ ചേർന്നാണ് നമ്മളെ മൈൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മളൊരാളിനെ പറയുന്നത് അയാൾക്ക് ക്ഷമയുണ്ട്, അയാൾക്ക് ദയയുണ്ട്, അയാൾക്ക് ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് കോപമുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് അസൂയുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് ഇച്ഛാശക്തിയുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് ബുദ്ധിശക്തിയുണ്ട്. ഇങ്ങനെയുള്ള ഭാവങ്ങൾ ചേർന്നാണ് ഒരാളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ജിമ്മിൽ പോയിട്ട് നമ്മൾ ഭാഗങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് പോലെ നമ്മളെ ഭാവങ്ങളെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്ഥാപനമാണ് അമ്പലം എന്ന് പറയുന്നത്.
അപ്പം നമുക്കിപ്പം ഏതെങ്കിലും ഒരു ഭാവത്തിന്, നമ്മൾ ബോഡിയുടെ ഭാഗത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ജിമ്മിൽ പോയിട്ട് നമ്മൾ ആ ഭാവത്തിനെ ഡെവലപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളെ ഭാഗത്തിന് എന്തെങ്കിലും, അതായത് ഈ പറയുന്ന നമുക്ക് ക്ഷമയുടെ കുറവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിയുടെ കുറവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇച്ഛാശക്തിയുടെ കുറവുണ്ട്, എന്നാൽ അങ്ങനെയുള്ള കുറവുകൾ നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? അപ്പൊ ഈ ഭാവങ്ങളെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്ഥാപനമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ ആക്ച്വലി ഈ ഭാവങ്ങളെയാണ് പിന്നെ വിഗ്രഹങ്ങൾ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ ഈ വിഗ്രഹങ്ങളിലോട്ട് നമ്മൾ ഭാവങ്ങളാണ് ആവാഹിച്ചു വെച്ചിരിക്കുന്നത്. ആ ഭാവങ്ങളെയാണ് നമ്മൾ ദേവതകളായിട്ട് ആരാധിക്കുന്നത്. പിന്നെ അവിടെ ഉപയോഗിക്കുന്ന മന്ത്രങ്ങള്, ശബ്ദം, ഹവിസ് എന്നിവയെല്ലാം ഉപയോഗിച്ചിട്ട് ഈ ഭാവങ്ങളെ ഉദ്ദീപിക്കുകയും അപ്പോൾ അവിടെ പോകുന്ന ആൾക്കാരിൽ ഈ ഭാവങ്ങൾ ഉദ്ദീപിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അതാണ് ഇതിന്റെ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോ ഈ ക്ഷേത്രത്തിൽ പോയി ഒരു ഭാവങ്ങളെ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു ചിലപ്പം യുക്തിവാദികൾ ചോദിക്കുമായിരിക്കും. പക്ഷെ ഇതില് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. അവിടെ ആ പ്രാണപ്രതിഷ്ഠയിൽ കൂടെ ഭാവങ്ങളെ അവിടെ ഇതിൽ ആവാഹിക്കുന്നു. എന്നിട്ട് അതിനെ ഈ ശബ്ദം, വെളിച്ചം എന്നിവ ഉപയോഗിച്ചിട്ട് അതിനെ ഉദ്ദീപിക്കുന്ന വഴിയിട്ടാണ് അവിടെ പോകുന്ന ആൾക്കാരിൽ ഈ ഭാവങ്ങൾ ഡെവലപ്പ് ആവുന്നത്. അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും ഇപ്പം മനസ്സിലാക്കുന്നത് നമ്മുടെ മനസ്സുകൊണ്ടിട്ടാണ്. അപ്പോൾ ഈ മനസ്സ് എവിടെയാണ് ഇരിക്കുന്നത് നമ്മൾ ഇതുവരെയും ആരും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഈ നമ്മളെ മാനസികമായിട്ട് വിദേശ അടിമത്തമുള്ള ആൾക്കാർക്ക് നമുക്ക് ഈ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ തക്കവണ്ണമുള്ള അറിവുകൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത് യുക്തിവാദികൾ എന്ന് പറയുന്ന മുൻവിധിവാദികളാണ്. മുൻവിധി എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആക്ച്വലി യുക്തിവാദികളല്ല, അവർക്ക് അവരുടേതായ ചില മുൻവിധികളുണ്ട്. ആ മുൻവിധികളെ മാത്രമാണ് അവരെപ്പോഴും സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അല്ലാതെ എല്ലാ മനുഷ്യരും നമ്മൾ സമൂഹത്തിൽ തന്നെ ഓരോ ലെവലിലുള്ള മനുഷ്യരുണ്ട്. ഇപ്പോൾ ഒരു രൂപമുള്ള ദൈവം വേണം, ആ രൂപമുള്ള ദൈവത്തിനെ ആരാധിക്കാൻ വേണ്ടി രൂപമുള്ള ദൈവം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. രൂപമോ സ്വഭാവമുള്ള ദൈവത്തിൽ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷെ അപ്പൊ നമ്മൾ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള മനുഷ്യർക്ക് പ്രയോജനമുള്ള രീതിയിൽ വേണം നമ്മൾ ഓരോ ആചാരങ്ങൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതൊന്നും ആലോചിക്കാതെ തങ്ങളുടേതായ മുൻവിധി മാത്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് നമ്മളെ ഇപ്പോഴത്തെ യുക്തിവാദികൾ എന്നറിയപ്പെടുന്ന മുൻവിധിവാദികൾ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ക്ഷേത്രങ്ങളിൽ നമ്മൾ അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ ഈ പറയുന്ന മന്ത്രവും ശബ്ദവും ഹവിസും ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ ഭാവങ്ങൾ ബിൽഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ സ്വാമി വിവേകാനന്ദന്റെ ജ്ഞാനയോഗം എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഇന്ന് വരെ ഒരു ഈശ്വരനും വിശ്വസിക്കാത്ത, ഇന്ന് വരെ ഒരു ഒരു ആചാരത്തിലും വിശ്വസിക്കാത്ത, ഒരു സ്ഥാപനത്തിലും പോകാത്ത ആൾക്കാർക്കും ഈ പറയുന്ന ഭാവങ്ങളെല്ലാം നല്ല സ്വഭാവവും നല്ല കഴിവും ആത്മജ്ഞാനവും ഒക്കെ നേടാൻ കഴിയുന്നതാണ്. പക്ഷെ അവര് ഈ പറയുന്ന ധ്യാനം, പ്രാണായാമം അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള അങ്ങനെ നമ്മുടെ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്നല്ല. ഭക്തിയോഗം വഴി പോകണം എന്നാഗ്രഹമുള്ള ആൾക്കാർ ഭക്തിയോഗം വഴി അത് ഈ പറയുന്ന ശ്രേഷ്ഠത എന്ന് പറയുന്ന അവസ്ഥയെ അച്ചീവ് ചെയ്യാൻ പറ്റും. അതല്ല ഇനി ജ്ഞാനയോഗം എല്ലാം തിയറട്ടിക്കലായിട്ട് അതിന്റെ ഏറ്റവും ആത്യന്തികമായ സത്യം മനസ്സിലാക്കിയേ ഇത് ഈ മുമ്പോട്ട് പോകുമെന്ന് പറയുന്ന ആൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ രാജയോഗത്തില് ഈ യോഗ അതുപോലുള്ള കാര്യങ്ങൾ ആ ഒരു പ്രോസസ്സ് വഴിയിട്ട് ഇതിനെ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ സംസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മനുഷ്യനും അവന്റെ തരം അനുസരിച്ചിട്ട്, അവന്റെ ലെവൽ അനുസരിച്ചിട്ട് അവൻ ഏത് മാർഗമാണോ യുക്തമായി തോന്നുന്നത് അത് വഴിയിട്ട് അവനും ഈ പറയുന്ന പരമപദം അച്ചീവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. പിന്നെ ഈ ക്ഷേത്രങ്ങളിൽ ഒരു രൂപമുള്ളൊരു ദേവതയുണ്ട്. അപ്പൊ ആ ദേവതയുള്ള വിശ്വാസം, ആ വിശ്വാസത്തിൽ നിന്ന് കിട്ടുന്ന ആശ്വാസം, അങ്ങനെ ഒരു പ്രയോജനം കൂടെ ഉണ്ട്. അപ്പം അവിടെ ഇരിക്കുന്ന ഒരു ദേവതയെ വിശ്വസിക്കുന്നത് യാഥാർത്ഥ്യമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമ്മൾ ഇപ്പം ഒരാൾ പുലിമുരുകൻ എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോകുന്നു. അപ്പൊ അവിടെ ഈ മോഹൻലാൽ അസത്യമാണ് എന്ന് വിചാരിക്കുന്ന അദ്ദേഹത്തിന് അമാനുഷ്യരൊന്നും ചെയ്യാൻ കഴിയില്ല, അദ്ദേഹം സാധാരണ ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുന്ന ഒരാളിന് ആ സിനിമ എൻജോയ് ചെയ്യാൻ കഴിയത്തില്ല. മറിച്ച് അദ്ദേഹം അതിമാനുഷ്യനാണ്, ഈ പറയുന്ന എല്ലാ സാഹസികതയും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവനാണ് ആ സിനിമ 2 മണിക്കൂർ ആസ്വദിക്കുന്നത്. അതുപോലെ ഇരിക്കുന്ന ക്ഷേത്രത്തിലിരിക്കുന്ന ദേവത, ആ ദേവതയുള്ള വിശ്വാസം, ആ വിശ്വാസത്തിന് കിട്ടുന്ന ആശ്വാസവും ഉണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ തരം അനുസരിച്ചിട്ടാണ് അവരങ്ങനെ അങ്ങനെ ഒരു ദേവതയിൽ വിശ്വസിക്കാൻ താല്പര്യമുള്ളവർക്ക്, അങ്ങനെ മനസ്സിലുള്ളവർക്ക് അത് വിശ്വസിക്കുകയും അതിൽ നിന്ന് ആനന്ദം നേടുകയും ചെയ്യാം. അപ്പം ആ ഒരാളുടെ തരം അതാണെങ്കിൽ അയാൾക്ക് ആ രീതിയിലും ആനന്ദം നേടാം, ആശ്വാസം നേടാം എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലിരിക്കുന്ന ദൈവത്തിന് ആർത്തവത്തിന് ഭയമാണോ എന്നൊരു ചോദ്യം പലരും ചോദിച്ചു കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പറയേണ്ടത്, ആദ്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ക്ഷേത്രത്തിലിരിക്കുന്ന ദൈവമല്ല ദേവതയാണ്. അതൊരു സ്ഥാപനമാണ്. നമുക്ക് മനുഷ്യന് വേണ്ട പരമപുരുഷാർത്ഥമായ ആനന്ദം നേടാനുള്ള, ആ ആനന്ദം നേടാനുള്ള ഉപാധികളായ നല്ല സ്വഭാവം, നല്ല കഴിവ്, ഹെൽത്ത്, ഹാപ്പിനെസ്, ഇതെല്ലാം നേടാനുള്ള ഒരു സ്ഥാപനമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം ഈ പറയുന്ന ഹെൽത്തും ഹാപ്പിനെസ്സും സന്തോഷവും സ്വഭാവവും ഒക്കെ പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ആ സ്ഥാപനത്തിന് ഒരു സാഹചര്യം ഉണ്ടാവണം, അവിടെ ഒരു എൻവിറോൺമെന്റ് ഉണ്ടാവണം. അപ്പം ആ എൻവിറോൺമെന്റിൽ ഏറ്റവും പ്രധാനമാണ് ശുദ്ധി എന്ന് പറയുന്നത്, ഹൈജീനിക് ആയിരിക്കണം എന്ന് പറയുന്നത്. അപ്പം ഈ ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് ഈ ഹൈജീൻ എന്ന ഹൈജീൻ എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടുത്തെ സാഹചര്യത്തിനെ വിപരീതമായി ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ പീരീഡുള്ള സമയത്ത് സ്ത്രീകൾ അവിടെ പോകണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഇവർ ചോദിക്കും, ഒരാൾ കയറിയത് കൊണ്ട് മാത്രം അവിടുത്തെ സാഹചര്യം മുഴുവൻ മുഴുവൻ ഇല്ലാതായി തീരുമോ, അവിടുത്തെ ഹൈജീനെ ബാധിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കും. അപ്പം ഇതെല്ലാം റെക്കമെൻഡേഷൻസ് ആണ്, ഇതൊന്നും നിയമമല്ല. ഉദാഹരണത്തിന് നമ്മൾ ഒരു ആശുപത്രിയിൽ അവിടെ ആശുപത്രിയിൽ പുകവലിക്കാൻ പാടില്ലെന്ന് പറയുന്നു. അപ്പോൾ ഒരാൾ ആശുപത്രിയിൽ നിന്ന് പുകവലിച്ചുകൊണ്ട് ആശുപത്രി കിടക്കുന്ന രോഗികളെല്ലാം മരിച്ചു പോകത്തൊന്നുമില്ല. പക്ഷെ ആശുപത്രി എന്ന സ്ഥാപനം കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന് ഈ അവിടെ പോയി പുകവലിക്കുക എന്ന് പറയുന്ന സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുള്ളത്. അപ്പൊ അതുപോലെ ഈ പീരീഡുള്ള സ്ത്രീകൾ അവിടെ പ്രവേശിക്കുന്നത് അവിടുത്തെ സാഹചര്യത്തിന് അനുകൂലമല്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സജഷൻ വരുന്നത്. അതും നിയമമല്ല. മാത്രമല്ല ഇതിൽ വേറൊരു ഫാക്ടറും കൂടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ജിമ്മിൽ പോകുന്ന സമയത്ത് ജിമ്മിൽ പോയിട്ട് നമുക്ക് ഒരു ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. പക്ഷെ നമുക്ക് അവിടെ പോകണമെങ്കിൽ നമുക്കൊരു മിനിമം ആരോഗ്യം വേണം. അപ്പം തീരെ വളരെ അസുഖമുള്ള സമയത്ത് അല്ലെങ്കിൽ ഭയങ്കരമായ നടുവേദനയുള്ള സമയത്ത് നമുക്ക് ജിമ്മിൽ പോകാൻ കഴിയത്തില്ല. അപ്പൊ അതുപോലെ തന്നെ പീരീഡ് സമയത്ത് സ്ത്രീകൾക്ക് അവർ ശാരീരികമായിട്ട് വളരെ വീക്കായിട്ടുള്ള അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അവരിവിടെ പോയാലും അവർക്ക് ഉദ്ദേശിക്കുന്ന പ്രയോജനം കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്തരം റെക്കമെൻഡേഷൻസ് വരുന്നത്. അതുപോലെ തന്നെ ശബരിമലയിൽ എന്തുകൊണ്ട് സ്ത്രീകളെ പ്രവേശിക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അവിടെ ഇരിക്കുന്ന ദൈവത്തിന് സ്ത്രീകളെ ഭയമാണോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ ഈ പറയുന്നത് നമ്മളവിടെ ഒരു സ്ഥാപനമാണ്. നമ്മുടെ പ്രത്യേകിച്ച് ക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഓരോ ഭാവത്തിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ശബരിമല എന്ന് പറയുന്നത് അവിടെ ബ്രഹ്മചര്യം എന്ന് പറയുന്ന ഭാവത്തിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പുരുഷന്മാർ വ്രതമെടുത്ത് അവിടെ ശബരിമലയിൽ പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഒരു പ്രായപരിധിയിലുള്ള സ്ത്രീകളെ അവിടെ പോകണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്, ആ ബ്രഹ്മചര്യത്തിനെ ആചരിക്കുക, ആരാധിക്കുക എന്ന് പറയുന്ന പർപ്പസ് സെർവ് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ നമ്മളെ വേറൊരു ചോദ്യം ചോദിക്കുമെന്ന ചോദ്യമാണ്, ഈ ക്ഷേത്രത്തിൽ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കരുത് എന്ന് പറയുന്നത് ശരിയാണോ? അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സംസ്കാര പ്രകാരം മനുഷ്യന് നല്ല ആരോഗ്യവും സ്വഭാവവും പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു സ്ഥാപനമാണ്. നമ്മുടെ ഹിന്ദു സംസ്കാരത്തിന്റെ എല്ലാ അറിവുകളും ഈ ലോകത്തിന് മുഴുവൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെപ്പോഴും പറയുന്നത് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. അപ്പം മനുഷ്യന് നല്ല ആരോഗ്യവും നല്ല സ്വഭാവവും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഈ സ്ഥാപനങ്ങൾ ലോകത്തിന് മുഴുവൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊരു വിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല. അപ്പോൾ ഈ നമ്മുടെ സംസ്കാരത്തിൽ ക്ഷേത്രാചാരങ്ങൾ അറിയുകയും അതിനെ ആദരിക്കുകയും അത് ജീവിതത്തിൽ അനുവർത്തുകയും ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും പ്രവേശനം കൊടുക്കണം എന്നുള്ളതാണ് അതിന്റെ ശരി. അല്ലാതെ മറ്റു ഇന്ന വിഭാഗത്തിന് മാത്രമേ പ്രവേശനം കൊടുക്കൂ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അനാചാരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ക്ഷേത്രാചാരത്തിന്റെ പിന്നിലുള്ള സത്യങ്ങൾ. ദയവായിട്ട് ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുക. നമസ്കാരം.